നമ്മുടെ ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം ഒന്ന് പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടുകളുടെ ആ സംസ്ഥാനമുണ്ടായി ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടം മുതൽ ഏതാണ്ട് എൺപതുകളുടെ അവസാനം തൊണ്ണൂറുകളുടെ ആദ്യം വരെ സ്ഥിരമായി കോൺഗ്രസിന്റെ കയ്യിലിരുന്ന ഒരു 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 ഗവൺമെന്റാണ് ബീഹാറിൽ നിലനിന്നിരുന്നത്. പിന്നീട് ജനതാദൾ വന്നു. ജനതാദളിൽ തന്നെ വീണ്ടും വ്യത്യസ്തമായിട്ടുള്ള സംവിധാനങ്ങൾ വന്നു. ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടി ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷക്കാലം നിരന്തരമായി അവിടെ ഭരിച്ചു. പിന്നീട് പ്രസിഡൻഷ്യൽ റൂൾ അവിടെ ഉണ്ടായിരുന്നു ഒരു അഞ്ച് വർഷക്കാലം. അത് കഴിഞ്ഞിട്ടാണ് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് രണ്ടായിരത്തി അഞ്ച് മുതൽ തുടർന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, നമ്മുടെ ഏത് സംസ്ഥാനമാണെങ്കിലും രാജ്യത്തൊട്ടാകെ എടുത്താൽ ആ സംസ്ഥാനത്തെ സംബന്ധിച്ചാണെങ്കിലും രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചാണെങ്കിലും ജനാധിപത്യ പ്രക്രിയയിലൂടെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ആളുകൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെന്റുകളാണ് അധികാരത്തിൽ വരുന്നത്. അതിൽ ജനങ്ങളുടെ ഇടയിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ചർച്ചയിലുണ്ടാകും. അഴിമതിയുടെ വിഷയങ്ങളുണ്ടാകും, വികസനത്തിന്റെ വിഷയങ്ങളുണ്ടാകും, ഇതെല്ലാം ചർച്ചയിലുണ്ടാകും. പക്ഷേ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഒരു സുസ്ഥിരമായിട്ടുള്ള, സ്വതന്ത്രമായിട്ടുള്ള, അഴിമതിരഹിതമായിട്ടുള്ള വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ഭരണ സംവിധാനം എന്നുള്ള നിലക്കാണ്. ഈ എൺപതുകളുടെ വരെയുള്ള കാലഘട്ടം ഒന്ന് പരിശോധിച്ചാൽ നമ്മുടെ രാജ്യത്തെ കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനം മാത്രമായിരുന്നു രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളുടെയും തെരഞ്ഞെടുപ്പ് ചിത്രത്തിലെ പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത്. അത് ഏതാണ്ട് തൊണ്ണൂറുകൾ വരെ അങ്ങനെ തന്നെയാണ്. തൊണ്ണൂറുകളുടെ തുടക്കം വരെ ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. അതിനുശേഷമാണ് അതിനിടയിൽ ആകെ അപവാദമുണ്ടായത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വന്നിട്ടുള്ള ഒരു രണ്ട് രണ്ടര വർഷക്കാലത്തെ ഗവൺമെന്റുകൾ മാത്രമാണ്. അപ്പൊ പൊതുവായി നോക്കിക്കഴിഞ്ഞാൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കോൺഗ്രസ് ആണ് എക്കാലത്തും ആ കാലഘട്ടങ്ങളിൽ വർഷങ്ങളോളം നിരവധി നിരവധി തെരഞ്ഞെടുപ്പുകളിൽ അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായി. അന്നൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, അന്നൊന്നും ഒരു തർക്കവും ഉണ്ടായിട്ടില്ല, അന്നൊന്നും സാധാരണക്കാരുടെ വോട്ടുകൾ ഏതെങ്കിലും തരത്തിൽ കള്ളത്തരത്തിലൂടെ നേടിയതാണ് എന്നുള്ള ആരോപണങ്ങളില്ല. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി, പ്രത്യേകിച്ചൊരു വ്യാഴവട്ടക്കാലമായി ഭയങ്കര പ്രചരണമാണ്. നമ്മുടെ ഇടതുപക്ഷ ഹാൻഡിലുകളാണെങ്കിലും യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഹാൻഡിലുകളാണെങ്കിലും നിരന്തരമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യത്ത് വലിയ വോട്ട് കൊള്ള നടക്കുന്നു. അതാണല്ലോ അങ്ങ് എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രചരണത്തിന്റെ വിഷയം. രാഹുൽ ഗാന്ധി രാജ്യം മുഴുവൻ നടത്തുന്ന പ്രചരണം എന്നാണല്ലോ പറയുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരു പൗരന് വോട്ട് ചേർക്കാൻ അടിസ്ഥാനപരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളിലുള്ള രേഖകൾ കാണിച്ചുകൊണ്ടാണ് വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കാൻ വേണ്ടി കഴിയുക. അതിലടുത്ത സമയത്ത് ആധാർ കൂടി ഉൾപ്പെടുത്തി. എന്തുകൊണ്ടാണ് എസ് ഐ ആർ എന്നുള്ള സംവിധാനം കൊണ്ടുവന്നത്? എന്തുകൊണ്ടാണ് വോട്ടർ പട്ടിക വീണ്ടും പുനഃപരിശോധിക്കുകയോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടുകയോ ചെയ്യണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതുതായി ഒരു സംവിധാനത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായത്? നേരത്തെ രാജ്യത്ത് ശ്രീ ടി എൻ ശേഷൻ തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് രംഗത്ത് അതുവരെ ഉണ്ടായിരുന്ന അഴിമതി, അതുവരെ ഉണ്ടായിരുന്ന അനധികൃതമായ പണത്തിന്റെ ഇടപെടലുകൾ, ഇതെല്ലാം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ശക്തമായിട്ടുള്ള കർശനമായിട്ടുള്ള നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചു. ഇപ്പോൾ Kerala ത്തിൽ ആകെയുള്ള ജനസംഖ്യയുടെ ഏതാണ്ട് നാൽപ്പത്തി എട്ട് ലക്ഷത്തിലധികം ആളുകൾക്കാണ് Kerala ത്തിൽ ആധാർ കാർഡുള്ളത്. നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമാണ്? ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ആധാർ കാർഡുകൾ ഉണ്ടാകുമോ നമ്മുടെ രാജ്യത്തെ സംവിധാനം അനുസരിച്ച്? അപ്പൊ എവിടെ നിന്ന് ഈ ആധാർ കാർഡുകൾ Kerala ത്തിൽ ഉണ്ടാകുന്നു? എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു? എങ്ങനെ അഡ്രസ്സുകൾ കൊടുക്കുന്നു? എങ്ങനെ വ്യാജ I D കാർഡുകൾ ഉണ്ടാക്കുന്നു? എങ്ങനെ വോട്ടർ പട്ടികയിൽ കയറുന്നു? ഇപ്പൊ കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കള്ള വോട്ടുകൾ ചേർക്കപ്പെടുന്നതിനെ സംബന്ധിച്ച്, കള്ള വോട്ടുകൾ കൂട്ടിച്ചേർക്കുന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള, അല്ലെങ്കിൽ വോട്ടർമാർ ആകേണ്ടതല്ലാത്തവർ വോട്ട് ചേർത്ത ചേർത്തിട്ടുള്ളതിനെ കുറിച്ചെല്ലാം കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ സംസ്ഥാനത്തടക്കം നിരവധി നിരവധി ആളുകൾ ഈ തരത്തിൽ തെറ്റായ മാർഗത്തിലൂടെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടുന്നു എന്നുള്ളതാണ്. അവർക്ക് പൗരത്വം ലഭിക്കുന്നതിന്റെയോ അവർക്ക് മറ്റ് രേഖകൾ ലഭിക്കുന്നതിന്റെയോ അടിസ്ഥാനത്തിലാണല്ലോ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ ക്രമത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു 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 സാധാരണ പൗരന് ഉപയോഗിക്കാൻ കഴിയുന്ന അവന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധമാണ് വോട്ട് എന്ന് പറയുന്നത്. ആ വോട്ട് എന്ന് പറയുന്ന അവന്റെ ജനാധിപത്യ അവകാശത്തെ കളവായി രേഖപ്പെടുത്തി ഒരു തെറ്റായ ഭരണകൂടത്തെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു കാലഘട്ടത്തിൽ രാജ്യത്ത് നടന്നിരുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. അത് പതുക്കെ പതുക്കെ തിരുത്തപ്പെടുകയാണ്. ഇപ്പൊ ബീഹാറിലടക്കം തെറ്റായ വോട്ടർമാരെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു. സുപ്രീം കോടതിയിൽ പോയല്ലോ ഈ വാദങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എന്തെങ്കിലും അനുവദിച്ചു കൊടുത്തോ? എന്തായിരുന്നു കാരണം? തെറ്റായി വോട്ട് ചേർക്കുന്ന ആളുകൾ നീക്കപ്പെടണമെന്നുള്ളത് ഞാനും നിങ്ങളും അടക്കമുള്ള മുഴുവൻ ആളുകളുടെ ആവശ്യമാണ്. കള്ള വോട്ടുകൾ ചേർക്കപ്പെടാൻ പാടില്ല രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയിൽ. അങ്ങനെ ചേർക്കുന്നവർക്ക് വേണ്ടി വാദിക്കുന്നവർ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നവരാണ്. ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം. ബീഹാറിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ലാലു പ്രസാദ് യാദവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മാറിയതിനു ശേഷം നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിലിരിക്കുകയാണല്ലോ. അഴിമതി ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ആരോപണങ്ങളുണ്ടോ? വികസന പ്രക്രിയ നടക്കുന്നില്ലേ? അപ്പൊ ജനങ്ങൾക്കിടയിലേക്ക് ബീഹാറിൽ ഒരു കാലത്തുണ്ടായിരുന്ന നമ്മൾ Kerala മടക്കമുള്ള സംസ്ഥാനങ്ങൾ ബീഹാർ എന്ന സംസ്ഥാനത്തെ എങ്ങനെയാണ് കണ്ടിരുന്നത്? വലിയ അഴിമതിയുടെ കേന്ദ്രമായിരിക്കുന്ന ഭരണകർത്താക്കൾ നിലനിൽക്കുന്ന സംസ്ഥാനം എന്ന നിലക്കാണ്. അതിൽ നിന്ന് മാറി ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിന്റെയും വികസന രാഷ്ട്രീയത്തിന്റെയും ഭാഗമായി മാറി. ഏറ്റവും വികസനം കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നായി രേഖപ്പെടുത്തിയ സംസ്ഥാനമാണ് ബീഹാർ. ബീഹാറിൽ നിന്ന് നിരവധി ആളുകൾ Kerala മടക്കമുള്ള സംസ്ഥാ സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലന്വേഷിച്ച് വരുന്ന ആളുകൾ ഇന്നുമുണ്ട്. അതൊന്നും തെറ്റാണ് എന്നുള്ളതല്ല. പക്ഷേ ബീഹാറിന്റെ വികസനവുമായി കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന നടപടികൾ അവിടുത്തെ സാധാരണക്കാർക്ക് അനുഭവവേദ്യമാകുന്ന സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. ബീഹാറിലെ ജനങ്ങൾ ബി ജെ പിക്കൊപ്പം മാണ്, നിതീഷ് കുമാറാണ് എന്നുള്ളത് കഴിഞ്ഞ എത്രയോ തെരഞ്ഞെടുപ്പുകളായി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും
ഇപ്പോ ഇപ്പൊ നടക്കുന്ന പ്രചരണം ആ ഞാൻ ഞാൻ പൂർത്തിയാക്കുകയാണ്.
നമുക്കതിലെ
ആ കള്ളപ്രചരണങ്ങളെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ജനങ്ങൾ വ്യാപകമായി വന്ന് സ്ത്രീ വോട്ടർമാരടക്കം ബി ജെ പിക്ക് വോട്ട് ചെയ്തിരിക്കുന്നു, നിതീഷ് കുമാറിന് വോട്ട് ചെയ്തിരിക്കുന്നു. അത് സ്വാഭാവികമായും ഒരു ഭരണ തുടർച്ചയിലേക്ക് പോകുന്നു എന്നുള്ളത് എല്ലാ എക്സിറ്റ് പോളുകളും സൂചിപ്പിക്കുന്നു. എക്സിറ്റ് പോളുകൾ മാത്രമല്ല, എക്സാക്ട് പോളുകളും അതിന്റെ ഒരു ഒരു സൂചനയാണ് നാളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ സ്വാഭാവികമായും വോട്ടുള്ളവർ വോട്ട് ചെയ്യുന്നത് സുസ്ഥിരമായിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ടാണ്, അവർ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്, സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്, അഴിമതിരഹിത ഭരണത്തിന് വേണ്ടിയിട്ടാണ്. അത് വിശ്വസിക്കുന്ന ആളുകൾ, അതിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അതിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവർ ബി ജെ പി തിരിച്ചു കൊണ്ടുവരും. അവർ ജനതാ നിതീഷ് കുമാറിനെ തുടരാൻ അനുവദിക്കും.
വ്യക്തമാണ്
ഒരു തർക്കവും ആ കാര്യത്തിലില്ല.
വ്യക്തമാണ് തീർച്ചയായും.